എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. വന്ന് വന്ന് ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ലാതായല്ലോ. ഭക്ഷണമൊക്കെ എങ്ങനെയാണ് അളന്നും തൂക്കിയും കഴിക്കുക? ഈ ഡോക്ടർമാരൊക്കെ പറയുന്നത് കേട്ട് ഇങ്ങനെ ജീവിക്കുന്നതിൽ ഭേദം അങ്ങ് മരിച്ചേക്കുകയാണ്. ജോജോ ഇങ്ങനെയൊക്കെയാണോ, അളന്നും തൂക്കിയൊക്കെയാണോ ഭക്ഷണം കഴിക്കുന്നത്? ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിലെ വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരു മെസ്സേജാണ്. കൂട്ടത്തിൽ ഒന്ന് രണ്ട് വീഡിയോ ലിങ്കും ഒരു ന്യൂസും.
ആഴ്ചയിൽ മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ ചിക്കൻ കഴിക്കുന്നവർക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഒരു പഠനം പറയുന്നത്.
അന്നനാളം, ആമാശയം, വൻകുടൽ, പാൻക്രിയാസ്, കരൾ എന്നിവിടങ്ങളിലാണ് ക്യാൻസർ വരാനുള്ള സാധ്യത എന്നാണ് പഠനം.
ഇതിന് ന്യൂസിൻ്റെ സാരാംശം ഇത്രയാണ്. ഒരാഴ്ചയിൽ മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ ചിക്കൻ കഴിച്ചാൽ നിങ്ങൾക്ക് ക്യാൻസർ സാധ്യത ഏതാണ്ട് ഇരട്ടിയാകും. പ്രധാനമായും ഒരു ഫോക്കസ് ടി വിയുടെ ഒരു റീലും പിന്നെ മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ഒരു ചാനലിൻ്റെ ന്യൂസിലും പിന്നെ ഒന്ന് രണ്ട് പേപ്പർ ന്യൂസുമാണ് ഇവർ ഇവിടെ ഇട്ടിരുന്നത്. ഏതായാലും ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്ത കാര്യം നിങ്ങളുമായും കൂടി ഷെയർ ചെയ്യാം എന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാകാൻ എളുപ്പത്തിന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ഫേക്ക് ന്യൂസ്, അതായത് ലെറ്റ്യൂസ് കഴിച്ചാൽ ക്യാൻസർ വരും എന്ന് പറഞ്ഞ് ഞാൻ ആ അതിൻ്റെ ആ ന്യൂസ് ഡീബങ്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തെറ്റുകളെല്ലാം തിരുത്തേണ്ട ഒരു വീഡിയോ ഇതിനു മുമ്പുണ്ട്. അതുകൂടെ കണ്ടിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ വാർത്ത ആദ്യം വരുന്നത് ഏപ്രിൽ മാസം, അതായത് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ഡെയിലി മെയിൽ പത്രത്തിൽ ആണ് വാർത്ത വരുന്നത്. ഒരു ചിക്കൻ്റെ പടമൊക്കെ വെച്ച് ആഴ്ചയിൽ മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ ചിക്കൻ കഴിക്കുന്നവർക്ക് ക്യാൻസർ സാധ്യത കൂടുതലാണ് എന്ന് പറഞ്ഞാണ്. അതിൻ്റെ അടുത്ത ദിവസം അത് ഇന്ത്യൻ പത്രങ്ങളിലെത്തി. ഇതൊരു സെൻസേഷണൽ ന്യൂസ് ആയതുകൊണ്ട് യൂട്യൂബേഴ്സ് അവരുടെ ഭാവനകൾ കലർത്തി ജനങ്ങളിലേക്ക് എത്തിച്ചു. അതോടുകൂടി ജനത്തിൻ്റെ ബി പി കൂടി. ഇനി ഇതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് പോകാം. നമ്മളിപ്പം സ്ക്രീനിൽ കാണുന്നത് ഈ ഇതിൻ്റെ ഒറിജിനൽ ആർട്ടിക്കിളാണ്. ഇത് ഇറ്റലിയിൽ നടന്ന ഒരു പഠനത്തിൻ്റെ റിപ്പോർട്ടിങ്ങാണ്. നമ്മുടെ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞ ഒരു ജേണലിൽ, അതൊരു സ്വിസ് ബേസ്ഡ് പബ്ലിഷറുടെ ഒരു ജേണലാണ്, അവർ പബ്ലിഷ് ചെയ്ത ഒരു പഠനത്തിൻ്റെ ഈ ചിക്കൻ ലീൻ മീറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നടത്തിയ പഠനങ്ങളുടെ ഒരു റിപ്പോർട്ടാണ് ഇവിടെ നമ്മുടെ പത്രങ്ങളിലും മറ്റും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇത് ഒരു ഓപ്പൺ ആക്സസ് ജേണലാണ്. അതായത് നിങ്ങൾ ഗൂഗിളിൽ ഈ ഞാനീ പറഞ്ഞ വേർഡ്സ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അതായത് chicken and cancer new study എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് നേരെ മുഴുവൻ വായിച്ച് ഇതിൻ്റെ യഥാർത്ഥ്യം മനസ്സിലാക്കാവുന്നതാണ്.
ഇനി നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഞാൻ എൻ്റെ അവസാന ഭാഗമാണ്, കൺക്ലൂഷൻ മാത്രമാണ്. ആ കൺക്ലൂഷൻ നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. നമുക്ക് എന്താണ് കൺക്ലൂഷൻ എന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. ഈ പഠനത്തിൻ്റെ കൺക്ലൂഷൻ അവരുടെ ഭാഷയിൽ തന്നെ ആണ് നിങ്ങളിവിടെ കാണുന്നത്. അതായത് ആഴ്ചയിൽ മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ ചിക്കൻ കഴിക്കുന്നവരിൽ എല്ലാ അസുഖങ്ങൾക്കും ഒപ്പം ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ക്യാൻസർ മൂലമുള്ള മരണത്തിനുള്ള റിസ്ക് കൂടുതലാണ്. അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ ഒന്ന് ശ്രദ്ധിക്കുക, അതാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഞങ്ങളുടെ ഈ ഫൈൻഡിങ്സ്, അതായത് അവരുടെ കണ്ടെത്തലുകൾ കൂടുതൽ പഠനങ്ങൾ വഴി സ്ഥിരീകരിക്കേണ്ടതാണ്. അതവർ പ്രത്യേകം പറയുന്നുണ്ട്. അല്ലാതെ ഇവരുടെ ഒരു പഠനം കേട്ട ഉടനെ ചിക്കൻ എടുത്ത് ഉപേക്ഷിക്കുക എന്നല്ല അവർ പറയുന്നത്. വീണ്ടും അവർ പറയുന്നുണ്ട്, അതായത് ചിക്കൻ കഴിക്കുന്നത് നല്ലതാണ്, കൂടാതെ ഇതിൻ്റെ high temperature cooking, prolonged cooking എന്നിവ ഒഴിവാക്കണം. ഇതാണ് അവരുടെ കൺക്ലൂഷൻ. അതാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കണ്ടത്. ഇത്രയുമുള്ള ഒരു പഠനം ഒരിക്കലും നമ്മൾ ഒരു എന്താ പറയണേ ഒരു ഹെൽത്ത് കെയറിൻ്റെ സിസ്റ്റത്തിൻ്റെ ഒരു അഡ്വൈസറി ആയിട്ട് എടുക്കാറില്ല. കാരണം അവർ തന്നെ പറയുന്നുണ്ട് ഇത് അവരുടെ സ്റ്റഡിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഓപ്പൺ ആക്സസ് ജേണലാണ്, നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഞാൻ ഒത്തിരി ഡീറ്റെയിൽ ചെയ്യുന്നതിൽ കാര്യമില്ല. എങ്കിലും ബേസിക്കായിട്ട് അവർ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് അവരുടെ പഠനത്തിൻ്റെ ലിമിറ്റേഷൻസ്, അതായത് ഇത് വെറും ആയിരത്തി ഇരുപത്തെട്ട് ആൾക്കാരുടെ, അതായത് മാത്രമേ ഉള്ളൂ ചിക്കൻ ഈറ്റ് ചെയ്യുന്നത്, അത്രയും ആൾക്കാരുടെ ഒരു ഡേറ്റ അനാലിസിസ് വെച്ചാണ് ഇവരൊരു ഇങ്ങനൊരു കൺക്ലൂഷൻ എത്തിയത്. പിന്നെ രണ്ടാമത് ഇതൊരു പോപ്പുലേഷൻ ബേസ്ഡ് സ്റ്റഡിയാണ്. അതായത് കുറേ ആൾക്കാരെ അവർ കണ്ടുപിടിക്കുന്നു, അവർക്കൊരു ക്വസ്റ്റനെയർ അയക്കുന്നു, ആ ക്വസ്റ്റനെയറിൻ്റെ ഉത്തരങ്ങൾ അവർ കളക്ട് ചെയ്യുന്നു, എന്നിട്ട് അവർ അനലൈസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഡേറ്റയുടെ ഓരോരുത്തരുടെയും എന്താണ് അവർ പറയുന്നത്, അതിൻ്റെ റിലയബിലിറ്റി എന്താണ് എന്നൊന്നും അതിൻ്റെ ക്രെഡിബിലിറ്റി ഒന്നും നമുക്ക് ഉറപ്പില്ല. പിന്നെ രണ്ടാമത് ഈ ഓരോരുത്തരും ജീവിക്കുന്ന സാഹചര്യം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ചിക്കൻ കഴിക്കുന്ന ഒരാൾ എക്സസൈസ് ചെയ്യാത്ത ഒരാളാണ്, മീറ്റ് മറ്റ് പിന്നെ മീറ്റ് കഴിക്കാത്ത ആൾ എക്സസൈസ് ചെയ്യുന്നയാളാണ്. അപ്പോൾ അങ്ങനത്തെ ഫാക്ടറൊക്കെ ഈ മരണത്തിൻ്റെയും ആയുസിൻ്റെയും ക്യാൻസറിൻ്റെയും ഒക്കെ സാധ്യതയെ നിർണ്ണയിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനത്തെ കാര്യങ്ങൾ ഒന്നും ഇതിൻ്റെ അകത്ത് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇത് ഒരു പിന്നെ പ്രോപ്പർ സ്റ്റഡിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് നമ്മൾ കോൺഫൗണ്ടിങ് ബയാസ് എന്ന് പറയും. അതെന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാൻ എളുപ്പത്തിന് ഒരു എക്സാമ്പിൾ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതായത് ഐസ്ക്രീം ആൾക്കാർ കൂടുതൽ കഴിക്കുന്ന അല്ലെങ്കിൽ ഐസ്ക്രീം സെയിൽസ് കൂടുതൽ നടക്കുന്ന സമയത്ത് കണ്ടാണ് സൺബേൺ ഉണ്ടാകുന്നത് എന്നാണ് ഒരു പഠനത്തിന് റിപ്പോർട്ട് വന്നത്. അപ്പോൾ എന്താണ് കാര്യം? അതായത് ആൾക്കാർ കൂടുതൽ ഐസ്ക്രീം കഴിക്കുന്നത് എപ്പോഴാണ്? സമ്മറിലാണ്. അപ്പോഴാണ് കൂടുതൽ ആൾക്കാർ പുറത്ത് പോകുന്നത്. അപ്പം അവർക്ക് സൺബേൺ കൂടുതലുണ്ടാകും. ഇതിലെ ആ കോൺഫൗണ്ടിങ് ബയാസ് എന്ന് പറയുന്നത് ഹോട്ട് വെതറാണ്. അപ്പോൾ അതുകൂടാതെയുള്ളൊരു പഠനം നടത്തുമ്പോഴത്തേക്കാണ് ഇതുപോലെയുള്ള ഫണ്ണി റിസൾട്ട്സ് വരുന്നത്. അപ്പോൾ ഇതിനും ഒരു കോൺഫൗണ്ടിങ് ബയാസ് ഉണ്ട്. അതും ഇതിൻ്റെ അകത്ത് ആ, ഈ സ്റ്റഡിയുടെ ഒരു ആ, വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതുപോലെ ഒരു ആ, ന്യൂസ് വന്നു എന്ന് വിചാരിച്ച് നമ്മളാരും പേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ ചിക്കൻ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ചിക്കൻ പ്രോസസ്ഡ് ആയിട്ട് കിട്ടുന്ന, അതായത് ചിക്കനെ വ- വിവിധ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് ഹോട്ട് ഡോഗ്, സലാമി, ബർഗർ, അതിൽ വെക്കുന്ന പാറ്റി, അങ്ങനെയുള്ള ചിക്കൻ മീറ്റ്, കൂടാതെ ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുന്ന ബാർബക്യൂയിങ്, ഫ്രൈയിങ്, അങ്ങനത്തെ കുക്കിംഗ് വഴി മീറ്റ് പ്രിപ്പയർ ചെയ്യുന്ന ചിക്കനും ഒഴിവാക്കി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചിക്കൻ കഴിക്കാം. ഒരു രീതിയിലും ചിക്കൻ കഴിക്കുന്നതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ആ, ആരോഗ്യത്തെ സംബന്ധിച്ച കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വെറും ആ, എന്താ പറയണേ, യൂട്യൂബ് ചാനലിൽ വരുന്ന ന്യൂസോ അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകളിൽ വരുന്ന ന്യൂസോ ഒന്നുമല്ല റിലയബിളായിട്ട് എടുക്കേണ്ടത്. അതിന് ആധികാരികമായിട്ട് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ന്യൂട്രീഷനിസ്റ്റിനോട് ചോദിക്കാം, അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഡോക്ടർമാരോട് ചോദിക്കാം. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.